വൈകിയാണെങ്കിലും വിവേകം വെച്ചതിൽ ആദ്യമേ സർക്കാരിന് ഒരു അഭിനന്ദനം അറിയിക്കുക. ആറു വർഷം ജോലി എടുത്തിട്ട് ഒരു ചില്ലിക്കാശ് പോലും ശമ്പളം കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അലീന ബെന്നി ടീച്ചറുടെ കുടുംബത്തോടാണ് ആദ്യം ഈ സർക്കാർ മാപ്പപേക്ഷിക്കേണ്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടായി, അത് അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ വൈകിയ വേളയിൽ പരാജയം മണത്തുകൊണ്ട് ഇപ്പോ പ്രീണനവുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. നിരവധിയായ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്തി അധ്യാപകരെയും ജീവനക്കാരെയും ഇതുപോലെ പരീക്ഷിച്ച ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
നമസ്കാരം. ഭിന്നശേഷി സംവരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആ, സർക്കാർ സ്ഥാപനങ്ങളിലെ ഇരുപതിനായിരത്തോളം വരുന്ന അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനം കഴിഞ്ഞ ഏറെ നാളായി തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആ, ഏതാനും നാളുകൾക്ക് മുമ്പ് സുപ്രീം കോടതി എൻ എസ് എസ് മാനേജ്മെന്റിന് അനുകൂലമായ ഒരു വിധി പ്രഖ്യാപിച്ചു. ഇപ്പോൾ അത് എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെയായി വിവിധ മാനേജ്മെന്റുകളും സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും സർക്കാർ നിയമതടസ്സം പറഞ്ഞുകൊണ്ട് ദീർഘ വൈകിപ്പിച്ച ഒരു നടപടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആ, സർക്കാർ ആ, പെട്ടെന്ന് ധൃതി പിടിച്ച് എല്ലാ മാനേജ്മെന്റുകൾക്കും അനുകൂലമാക്കിയിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത് കെ പി എസ് ടി സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദൻ മാഷാണ്. മാഷ്, ഇപ്പോൾ ആ, ഏറെ നാളായിട്ട് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. സർക്കാർ ആ സമയത്തൊക്കെ നിയമ തടസ്സത്തിന്റെ നൂലാമാലകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ പെട്ടെന്ന് മലക്കം മറിഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന്റെ പിറകിൽ രാഷ്ട്രീയം?
വൈകിയാണെങ്കിലും വിവേകം വെച്ചതിൽ ആദ്യമേ സർക്കാരിന് ഒരു അഭിനന്ദനം അറിയിക്കുക. വർഷങ്ങളായി രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി നിരവധിയായ അധ്യാപകർക്ക് നിയമനാംഗീകാരം ലഭിക്കാതെ കേരളത്തിന്റെ തെരുവുകളിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന കാര്യം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കോഴിക്കോട് ആറു വർഷം ജോലി എടുത്തിട്ട് ഒരു ചില്ലിക്കാശ് പോലും ശമ്പളം കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അലീന ബെന്നി ടീച്ചറുടെ കുടുംബത്തോടാണ് ആദ്യം ഈ സർക്കാർ മാപ്പപേക്ഷിക്കേണ്ടത്. കാരണം ഈ തരത്തിൽ നിരവധിയായ ആളുകളുടെ നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് അധ്യാപകരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് K P S T A നിരന്തരമായി കേരളത്തിൽ പോരാട്ടം നടത്തിയത്. മന്ത്രിയെയും അതുപോലെ തന്നെ അനുബന്ധമായ വിദ്യാഭ്യാസ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കഴിഞ്ഞ നിരവധി വർഷമായി നേരിട്ട് കാണുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധി പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്തിട്ടൊന്നും ഈ സർക്കാർ തിരുത്താൻ തയ്യാറായിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായി, അത് അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ വൈകിയ വേളയിൽ പരാജയം മണത്തുകൊണ്ട് ഇപ്പോ പ്രീണനവുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. അധ്യാപകരായാലും ജീവനക്കാരായാലും അവർക്ക് അനുകൂലമായ ഉത്തരവുകൾ ഉണ്ടാകുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ഇത് ഇത്രയും വൈകിപ്പിച്ച് ഇത്രയും പ്രയാസം അനുഭവിച്ച് സംതൃപ്തിയില്ലാത്തൊരു വിദ്യാലയ അന്തരീക്ഷം സൃഷ്ടിച്ചത് ഈ സർക്കാരാണ്. തെരഞ്ഞെടുപ്പിന്റെ മുഖത്തായിരുന്നില്ല.
നേരത്തെ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ശമ്പളം കിട്ടേണ്ടത് അവകാശമാണ്, മറ്റതൊക്കെ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് മന്ത്രി ഇപ്പൊ പറയുമ്പോൾ നേരത്തെ തന്നെ കൊടുക്കേണ്ടിയിരുന്ന നിരവധിയായ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്തിയ ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയും ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ അനുപാതം കുറയ്ക്കുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തസ്തിക നഷ്ടപ്പെട്ട് വിവിധ ജില്ലകളിലേക്ക് പോയിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ സേവന ആനുകൂല്യങ്ങൾ മറ്റ് പലതും, ലീവ് സറണ്ടർ ഉൾപ്പെടെയുള്ള ഡി എ ഉൾപ്പെടെയുള്ള മറ്റു പല ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരേണ്ടതാണ്. അതിൻ്റെ കമ്മിറ്റിയെ പോലും ഇതുവരെ വെച്ചിട്ടില്ല. അങ്ങനെ നിരവധിയായ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്തി അധ്യാപകരെയും ജീവനക്കാരെയും ഇതുപോലെ പരീക്ഷിച്ച ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നിയമന അംഗീകാരത്തിന്റെ കാര്യത്തിലായാലും സംതൃപ്തിയുള്ള വിദ്യാ വിദ്യാലയ അന്തരീക്ഷത്തിന്റെ കാര്യത്തിലായാലും ഇനി ന്യൂൺമീലിന്റെ കാര്യത്തിലേക്ക് പോയാൽ അതും ഇപ്പൊ കുടിശ്ശികയായി കുടിശ്ശികയായി പോവുകയാണ്. അപ്പൊ അങ്ങനെ ഈ സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ എടുക്കേണ്ടുന്ന പല തീരുമാനങ്ങളും ഏറെ വൈകിപ്പിച്ചാണ് മുന്നോട്ട് പോയത്. അതിൽ ഏറ്റവും പ്രധാനമായ തീരുമാനം എൻ എസ് എസിന്റെ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ട് ആ വിധി മറ്റുള്ളവർക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് അന്ന് ഗവൺമെന്റ് പറഞ്ഞിരുന്നത്. വൈകിയെങ്കിലും അത് തിരുത്താൻ തയ്യാറായ ഈ വിധിയെ അല്ലെങ്കിൽ ഈ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ നേരത്തെ കിട്ടേണ്ടിയിരുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് തടസ്സപ്പെടുത്തിയതിന് സർക്കാർ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മളിതുമായിട്ട് ചേർത്ത് പറയേണ്ടതാണ്, മാഷ് നേരത്തെ പറഞ്ഞ പോലെ അലീന ടീച്ചറുടെ ആത്മഹത്യ ഏതാണ്ട് ആറ് വർഷത്തോളം ഒരു രൂപ പോലും ശമ്പളം കിട്ടാതിരുന്നിട്ട് ഏറ്റവും അവസാനം നിസ്സഹായതയുടെ അങ്ങേ അറ്റത്തെത്തുമ്പോഴാണ് ആ ടീച്ചർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അത്തരം നിരവധി പേരുടെ കണ്ണീരിനുള്ളൊരു മറുപടി കൂടി ആയിരിക്കില്ലേ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത്?
ഏതാണ്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ഇപ്പൊ ഏതാണ്ട് പതിനാറായിരത്തോളം അധ്യാപകരുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇതിങ്ങനെ നീട്ടി നീട്ടി ഒരു അപ്രഖ്യാപിത നിയമന നിരോധനം പോലെയാണ് സർക്കാർ ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. ആളുകളെ നിയമിക്കുന്നു, പക്ഷേ ശമ്പളം കൊടുക്കാത്തൊരവസ്ഥ. പല ഘട്ടങ്ങളിലും ഒരു ഒരു ടേബിളിന് ചുറ്റും ഇരുന്നാൽ ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാൻ കഴിയാവുന്ന ഒരു പ്രശ്നമാണ് ഇത്രയും വർഷക്കാലം നീട്ടിക്കൊണ്ടുപോയത്. അതിൻ്റെ പിറകിലും സർക്കാരിൻ്റെ ഒരു ദുരുദ്ദേശമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുക്കാതെ എത്ര കാലം നീട്ടിക്കൊണ്ടുപോവുക, അതൊരു ബെനിഫിറ്റായി കരുതുന്ന ഒരു സർക്കാരായി സർക്കാർ മാറുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജോലി ആയി ബന്ധപ്പെട്ട് മറ്റു പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസത്തിന്റെ മറ്റ് പല മേഖലകളിലും പിൻവാതിൽ നിയമനമാണ്. ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നു, റാങ്ക് ലിസ്റ്റുകളിൽപ്പെട്ട ആളുകളെ ഒന്നും നിയമിക്കാതെ റാങ്കുകൾ റാങ്ക് ലിസ്റ്റുകൾ കാലാവധി കഴിഞ്ഞ് ഇല്ലാതായി പോവുകയാണ്. അപ്പോൾ നിയമനത്തിന്റെ കാര്യത്തിലായാലും മറ്റെല്ലാ കാര്യങ്ങളിലായാലും പണം കൊടുക്കാനില്ല എന്നുള്ളതിന്റെ പേരിൽ അപ്രഖ്യാപിത നിയമന നിരോധനങ്ങളും നിയമനം കിട്ടിയ ആളുകൾക്ക് ആനുകൂല്യവും കൊടുക്കാതെ മുന്നോട്ട് പോയ പത്ത് വർഷമാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അലീന ബെന്നി ടീച്ചറെ പോലെയുള്ള നിരവധി ആളുകൾ, കൽപ്പറ്റ നാരായണ മാഷ ഒരു കവിതയുണ്ട്, ജീവിതത്തെ പേടിച്ച് ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ആ മരണത്തെ ഭയന്ന് ചിലർ ജീവിക്കുന്നു എന്ന് പറയുന്നത് പോലെ അലീന ബെന്നി ടീച്ചർക്ക് വേറെ ഒരു ഗതിയും ഇല്ലാത്തത് കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു. മറ്റു ചില ആളുകൾ മരിക്കാൻ പേടിയായതുകൊണ്ട് ഈ വലിയ പ്രയാസങ്ങൾക്കിടയിലും ജീവിച്ചു പോയി എന്നുള്ളതാണ്.
മരിക്കാൻ പേടിയായിരുന്നു.
അതിനെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞാൽ, അതിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുക എന്നുള്ളതൊരു സർക്കാരിന്റെ ബാധ്യതയായിരുന്നു. ഈ അവസാന ഘട്ടത്തിലാണ് ഒരു വെളിവ് വന്നുകൊണ്ട് ഇതിപ്പോ ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നേരത്തെ കൊടുക്കേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളാണ്, അവകാശങ്ങളാണ് ഇത്രയും കാലം നിഷേധിച്ചത് എന്ന് തൊഴിൽ മന്ത്രി കൂടിയായ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കണം എന്നാണ് K P S T എക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്.